അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ബഹുമാന്യ സഹോദരന്മാരെ, ഒരിക്കൽ കൂടി ഈ വിശുദ്ധ റമദാനിൻ്റെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മിലെല്ലാം കോരിച്ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. അള്ളാഹുവിൻ്റെ മഹാ രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് സൂര്യനും ചന്ദ്രനും. ഇന്ന ശംസ വൽ ഖമറ ആയത്തൈനി മിൻ ആയാത്തില്ല. തീർച്ചയായും സൂര്യനും ചന്ദ്രനും ആയത്താനി രണ്ട് ദൃഷ്ടാന്തങ്ങളാണ്. അൻ ആയാത്തില്ല, അള്ളാഹുവിൻ്റെ ആയാത്തുകളിൽ നിന്നുള്ള രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് എന്ന്. എന്താണ് ആ ദൃഷ്ടാന്തം? നമ്മൾ കഴിഞ്ഞ ഈ മാർച്ച് ഒന്നാം തീയതി അഥവാ റമദാൻ ഒന്നിന് നാം കണ്ടു ആ ദൃഷ്ടാന്തം. സൂര്യാസ്തമന ശേഷം മണിക്കൂറിലധികം നീണ്ടു നിന്ന ചന്ദ്രക്കല, അത് ഒന്നാം തീയതിയുടെ കൃത്യമായ അടയാളമായിരുന്നു എന്ന് നാം പറഞ്ഞപ്പോൾ ചില ആളുകൾ പറഞ്ഞത് ഖിയാമത്തിൻ്റെ അലാമത്താണെന്നും അബദ്ധത്തിൽ ചാടി വീണവർ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ദുർവ്യാഖ്യാനം നടത്തുകയും അതിൻ്റെ വണ്ണ വലുപ്പം നോക്കിയിട്ടല്ല തീരുമാനിക്കേണ്ടത് എന്നൊക്കെ ബെടായി വിടുകയുണ്ടായി. നമ്മളതിനെ സംബന്ധിച്ചും കഴിഞ്ഞ വോയിസിൽ കൃത്യമായി പറയുകയുണ്ടായി. ഇതാ വേറൊരു ദൃഷ്ടാന്തം കടന്നു വരികയാണ് അള്ളാഹുവിൻ്റെ. ഈ വരുന്ന വെള്ളിയാഴ്ച അഥവാ മാർച്ച് പതിനാലാം തീയതി റമദാൻ പതിനാലാണ്. എങ്ങനെയാണത് പതിനാലാണെന്ന് അറിയിക്കുന്നത്? അന്ന് പൗർണമിയാണ്, പൂർണ്ണചന്ദ്രൻ കാണാം. മാത്രമല്ല അന്ന് ചന്ദ്രഗ്രഹണവുമുണ്ട്. ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത് സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരേ നേർരേഖയിൽ വരികയാണ്. ചന്ദ്രനും ഭൂമിയും സൂര്യനും ഒരേ നേർരേഖയിൽ വരിക. ഈ തലക്കൽ ചന്ദ്രൻ, നടുവിൽ ഭൂമി, ആ ഭാഗത്ത് സൂര്യൻ. അപ്പോഴാണ് ഗ്രഹണം ഉണ്ടാകുന്നത്. അഥവാ സൂര്യൻ്റെ ഇടയിൽ, ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഇടയിൽ ഭൂമി വരിക. അങ്ങനെ വന്നാൽ ഇതാ ഇപ്രാവശ്യം യു ടി സി ആറ് അൻപത്തഞ്ച് യൂണിവേഴ്സൽ ടൈം ആറ് അൻപത്തി അഞ്ചിന് ഗ്രഹണം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ സമ്പൂർണ്ണ ഗ്രഹ സമ്പൂർണ്ണമായ ചന്ദ്രൻ എന്ന് പറഞ്ഞത്, പൗർണമി എന്ന് പറയുന്നത് സാധാരണ നിലക്ക് നോമ്പ് പോലും സുന്നത്തുള്ള സന്ദർഭങ്ങളാണ്. റമദാനിലെ നോമ്പ് നിർബന്ധമാണ്. അല്ലാത്ത എല്ലാ മാസങ്ങളിലും പൗർണമി നാളുകളിൽ മൂന്ന് അയ്യാമുൽ ബീദ് എന്ന് പറയുന്ന മൂന്ന് ദിവസങ്ങളിലും നോമ്പ് പ്രബലപ്പെട്ട ഒരു സുന്നത്താണ്. അത് മിക്കവാറും വരാറുള്ളത് പതിമൂന്നും പതിനാലും പതിനഞ്ചിനും തന്നെയാണ്. കാരണം മിക്കവാറും പൗർണമി വരുന്നത് പതിനാലിനാണ്, ചിലപ്പോഴൊക്കെ അത് പതിനഞ്ചിന് വരും.
അപൂർവമായി പതിനാറിനും വരാറുണ്ട്. പതിനഞ്ചിൽ തുടങ്ങി പതിനാറിൽ അവസാനിക്കുന്ന രീതിയിൽ. വളരെ വളരെ അപൂർവമായിട്ട് പതിമൂന്നിന് ആരംഭിക്കുകയും പതിനാലിലൂടെ കടന്നു പോവുകയും ചെയ്ത് പൂർത്തിയാകുന്നത്. ഇങ്ങനെ ആണ് പൗർണമിയുടെ അവസ്ഥ വരാറുള്ളത്. പൗർണമി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും സൂര്യപ്രകാശം ചന്ദ്രൻ്റെ നാൽപ്പത്തൊമ്പത് ശതമാനത്തിലും പതിയുന്ന അവസ്ഥ. കാരണം നാൽപ്പത്തൊമ്പത് ശതമാനത്തിലെ സമ്പൂർണ്ണമായിട്ട് സൂര്യപ്രകാശം പതിയുള്ളൂ. അൻപത്തൊന്ന് ശതമാനം എന്നും ചന്ദ്രൻ ഇരുട്ടിലാണ്. ആ ഇരുട്ടായ ഭാഗം മറുഭാഗത്തും നല്ല പ്രഭയുള്ള ഭാഗം ഭൂമിക്കും. അത് കൃത്യമായിട്ട് അള്ളാഹുവിന് അടയാളമുണ്ട്, ദൃഷ്ടാന്തമുണ്ട്. എന്താണത്? നൂറ്റൻപത് ഡിഗ്രിയിൽ സൂര്യനും ചന്ദ്രനും നിൽക്കുന്ന അവസ്ഥ. ഇത് വിശുദ്ധ ഖുർആൻ മനോഹരമായി പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് അൽ ഇൻഷിഖാഖിൽ ഫലാ ഉഖ്സിമു ബിശ്ശഫഖ് വല്ലൈലി വമാ വസഖ് വൽ ഖമരി ഇദത്തസഖ്. അള്ളാഹു പറയാ ഫലാ ഉഖ്സിമു ബിശ്ശഫഖ്, അസ്തമയ ശോഭയെ തന്നെയാണ് സത്യം, അഥവാ അസ്തമിക്കുന്ന ആ സന്ദർഭത്തിലുള്ള ശോഭ തന്നെയാണ് സത്യം. വല്ലൈലി വമാ വസഖ്, രാത്രി ഒന്നിച്ചു ചേരുന്ന ആ സന്ദർഭത്തിൽ തന്നെയാണ് സത്യം. അപ്പൊ രാത്രി ഇങ്ങനെ വരുന്നു, സൂര്യൻ ഇങ്ങനെ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ പൂർണ്ണമായി ഇങ്ങനെ അസ്തമിക്കുമ്പോൾ ഇരുട്ട് ഭൂമിയിലേക്ക് വരുന്നു. ആ സമയത്ത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം വൽ ഖമറി ഇദത്തസഖ്, ചന്ദ്രൻ സമ്പൂർണമായ അവസ്ഥ പ്രാപിക്കുകയും ചെയ്യുന്നു എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇൻഷിഖാഖിലെ പതിനാറ് പതിനേഴ് പതിനെട്ട് വചനങ്ങളിൽ പറയുന്നു. ആ ഒരു സംഭവമാണ് ഈ പതിനാലാം തീയതി വെള്ളിയാഴ്ച നടക്കുന്നത്. ഇത് കൃത്യമാണ് അന്ന് പതിനാലാം തീയതിയാണ് എന്ന് അറിയിക്കുന്നതിനുള്ള തെളിവായിട്ട് ഈ പ്രപഞ്ചത്തിന് കൃത്യമായ ദൃഷ്ടാന്തമാണത്. ഈ കൃത്യമായ അടയാളം ഖിയാമത്തിൻ്റെ അടയാ അലാമത്തൊന്നുമല്ല, അത് വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന ന്യായങ്ങളാണ്. റമദാനിലെ പതിനാലിലെ പൗർണമിയുടെ അടയാളം മനുഷ്യന് തീയതി കാണിക്കുന്ന കലണ്ടറാണ് ചന്ദ്രൻ. പ്രപഞ്ചം കണിശവുമാണ്, അന്യൂനമാണ്, ഭദ്രമാണ്, കൃത്യവുമായ കണക്കിനനുസൃതമാകുന്ന മഹത്തായ ദൈവദൃഷ്ടാന്തം. അതുകൊണ്ടാണ് ആയത്തമ്മിൻ ആയാത്തില്ല എന്ന് അള്ളാഹു തആല പ്രതിഭാസത്തെക്കുറിച്ച് പറഞ്ഞത്. ഒരു സൂര്യഗ്രഹണം ഉണ്ടായിരുന്നു ഒരിക്കൽ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്, ഹിജ്റ പത്താം വർഷം ഷവ്വാൽ മുപ്പതാം തീയതി തിങ്കളാഴ്ച നബിയുടെ ഇബ്രാഹിം എന്ന് പറയുന്ന പിഞ്ചോമന മരണമടഞ്ഞപ്പോൾ, അഥവാ ഇരുപത്തേഴ് ജനുവരി ഇരുപത്തേഴ് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ഡിയിൽ, അത് കൃത്യമായി ശാസ്ത്രജ്ഞന്മാരടക്കം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. യൂറോപ്യന്മാരൊക്കെ ആ തീയതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്രാഹിം എന്ന് പറഞ്ഞ കുട്ടി മരിച്ച ദിവസം ഇരുപത്തേഴ് ജനുവരി ഇരുപത്തേഴ് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ഡിയിൽ, അഥവാ ഹിജ്റ വർഷം പത്താം വർഷം ഷവ്വാൽ മുപ്പത് തിങ്കളാഴ്ച. അന്ന് ഒരു സമ്പൂർണമായ ഒരു ഗ്രഹണ ദിവസമായിരുന്നു ഒരു ഗ്രഹണ ദിവസമായിരുന്നു. യാദൃച്ഛിക ഇബ്രാഹിം എന്ന് പറഞ്ഞ കുഞ്ഞ് മരിക്കുകയും അന്ന് ഗ്രഹണം ബാധിക്കുകയും ചെയ്തപ്പോൾ ജനങ്ങളെല്ലാവരും കൂടി പറഞ്ഞു, നബിയുടെ പുത്രൻ മരിച്ചതിലുള്ള ദുഃഖം കൊണ്ട് ഈ പ്രപഞ്ചം ദുഃഖിത ദുഃഖ ദുഃഖ ദുഃഖം അനുഭവിക്കുകയാണ്, അതുകൊണ്ട് സംഭവിച്ചിരിക്കുകയാണ് ഗ്രഹണമെന്ന്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ട ഉടനെ തന്നെ മുണ്ടും തോളിലിട്ടുകൊണ്ട് വേഗത്തിൽ വരികയും ജനങ്ങളോടെല്ലാം ഒരുമിച്ച് കൂടാൻ വേണ്ടി പറയുകയും അങ്ങനെ ജനങ്ങളെ കൂട്ടിക്കൊണ്ട് രണ്ട് റക്അത്ത് ഗ്രഹണ നമസ്കാരം എന്ന് പറഞ്ഞ നമസ്കാരം നിർവഹിക്കുകയും അങ്ങനെ ആ ഗ്രഹണം തീർന്ന് അവസാന നിമിഷത്തിൽ, അത് സൂര്യഗ്രഹണമാണ്, ആ സൂര്യഗ്രഹണം സംഭവിച്ച ആ ഗ്രഹണം പൂർത്തിയായ ആ സമയത്ത് യഥാർത്ഥത്തിൽ ഹിലാലിനെയും കാണാം. അത് നമുക്കിതാ ഇൻഷാ അള്ളാ ഈ ഇരുപത്തൊമ്പതാം തീയതി മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ഒരു ഗ്രഹണമുണ്ട്, സൂര്യഗ്രഹണമുണ്ട് ഈ കൊല്ലം. ഈ കൊല്ലം റമദാനിലെ അള്ളാഹു തആല വലിയൊരു ദൃഷ്ടാന്തമായിട്ടാണ് മുസ്ലിം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാം തീയതി നമ്മൾ കണ്ടു, ഇപ്പോൾ പതിനാലാം തീയതി കാണാൻ പോകുന്നു. ഇനി ഇരുപത്തൊമ്പതാം തീയതിയും ഗ്രഹണമുണ്ട്. അതോടുകൂടി മാസം അന്ന് തീരുന്നു എന്നതിന് കൂടി തെളിവാണ്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദമായി പിന്നീടൊരു വോയിസിൽ പറയും. ഇപ്പോൾ നാം ചന്ദ്രഗ്രഹണത്തെക്കുറിച്ച് തന്നെ പറയട്ടെ. ഇതാണ് ചന്ദ്രഗ്രഹണം, പതിനാലാം തീയതി സംഭവിക്കുന്ന ചന്ദ്രഗ്രഹണം. അന്ന് കൃത്യമാണ് പതിനാലാം തീയതി എന്ന് നമ്മെ വിളിച്ചോതുന്ന ഒരു ദൃഷ്ടാന്തമാണത്. ആ ഇത് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു? ഈ സൂര്യഗ്രഹണം ഉണ്ടായ ദിവസത്തിൽ ഓടി വന്ന് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഗ്രഹണം പൂർത്തി പൂർത്തിയാകുന്നത് വരെ നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ ശേഷം ജനങ്ങൾ അഭിമുഖീകരിച്ച് സംസാരിച്ചു. ആ സംസാരത്തിൽ റസൂൽ പറഞ്ഞത്, ഇന്ന ശംസ വൽ ഖമറ ആയത്താനി മിൻ ആയാത്തില്ലാ ലാ യൻഖസിഫാനി ലിമൗതി അഹദിൻ വലാ ലി ഹയാത്തിൻ ഫൈദാ റഅയ്തും ദാലിക ഫദ്ഉല്ലാഹ വകബ്ബിറു വസല്ലു വതസദ്ദഖു. സൂര്യനും ചന്ദ്രനും അള്ളാഹുവിലെ രണ്ട് ദൃഷ്ടാന്തങ്ങളാകുന്നു. അത് ഒരിക്കലും ഒരാളുടെ മരണം കൊണ്ടോ ഒരാളുടെ ജനനം കൊണ്ടോ അതിന് ഗ്രഹണം ബാധിക്കുന്നതല്ല. ഫൈദാ റഅയ്തും, നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ, ഫദുഉല്ലാഹ, അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. വകബ്ബിറു, നിങ്ങൾ തക്ബീറുകൾ ചൊല്ലുക. വസല്ലു, നമസ്കരിക്കുക. വതസദ്ദഖു, ദാനം ചെയ്യാൻ പറ്റുമെങ്കിൽ ദാനം ചെയ്യുക. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തതാണ്. ഇമാം ബുഖാരിയിൽ ആയിരത്തി നാൽപ്പത്തി നാലാമത്തെ ഹദീസായിട്ട്. അതാണ് ഇതിൻ്റെ സംഭവം. അതിൽപ്പെട്ടതാണ് ഒരു ഗ്രഹണം. ഇപ്പോൾ ചന്ദ്രഗ്രഹണം സംഭവിച്ചിരിക്കുന്നു. അന്ന് സൂര്യഗ്രഹണമാണ് ഉണ്ടായത്, ഇന്ന് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നു. ഇതേ മാസം തന്നെ അവസാന ദിവസം സൂര്യഗ്രഹണം വരാനിരിക്കുന്നു. നമ്മുടെ മഹാനായ ഒരു ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു ഇറ്റലിയിലെ ഗലീലിയോ ഗലീലി. അദ്ദേഹം എ ഡി ആയിരത്തി അറുന്നൂറ്റി ഒമ്പതിൽ ഉണ്ടാക്കിയ ടെലസ്കോപ്പ് വെച്ചുകൊണ്ടാണ് ആകാശത്തെ ശക്തമായ നിരീക്ഷണം നടത്തിയിട്ടാണ് ചന്ദ്രനെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ കുറേ നൽകിയത്. അത് ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ് എ ഡി. അപ്പോൾ അതിനുശേഷം വീണ്ടും ശാസ്ത്രം വളർന്നിട്ടുണ്ട്. ഇന്ന് ചന്ദ്രനിൽ പോയി മനുഷ്യൻ കാലുകുത്തുകയും കൊടിനാട്ടുകയും ചെയ്തതാണ്. ചന്ദ്രനിലേക്ക് ആളുകളെ കയറ്റുമതി ചെയ്ത് താമസിക്കാൻ വരെ സംവിധാനം ചെയ്യാവുന്നിടത്തൊക്കെയാണ് ലോകം ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, റസൂലിന്റെ കാലത്ത് ഗ്രഹണം സംഭവിച്ച് കണ്ടതിന് ശേഷമാണ് അവർ നമസ്കരിക്കാൻ തീരുമാനിച്ചത്, നമസ്കാരം തുടങ്ങിയതും. അവസ് എന്നിട്ട് ഏന്തി ഏന്തി ആകാശത്തിലേക്ക് നോക്കി ഗ്രഹണം പൂർത്തിയാക്കിയപ്പോൾ അവർ നമസ്കാരം അവസാനിപ്പിച്ചു.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തന്നെ വളരെ നേരത്തെ ചന്ദ്രനെക്കുറിച്ചുള്ള മുഴുവൻ അറിവുകളും നമുക്കുണ്ടായതുകൊണ്ട് ഇന്ന ദിവസം ഗ്രഹണം വരുന്നു എന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നൊരു കാലഘട്ടത്തിലാണ്. നോക്കൂ, നിങ്ങൾ ഈ കലണ്ടറിൽ നോക്കിയാൽ അറിയാം, U D U T C ആറ് അൻപത്തി അഞ്ചിനാണ് സമ്പൂർണ്ണ ഗ്രഹ സമ്പൂർണ്ണമായിട്ടുള്ള ഈ പിന്നെ ചന്ദ്രൻ സമ്പൂർണ്ണമായിട്ട് ബദറാകുന്നത്. അന്നത്തെ ദിവസമാണ് ഗ്രഹണം സംഭവിക്കുന്നത്. ആ ഗ്രഹണത്തെക്കുറിച്ച് ഇതാ പത്രങ്ങളിലൊക്കെ വരും, എല്ലാ സൈറ്റുകളിലും എല്ലാ വാട്സപ്പുകളിലും എല്ലാ സന്ദേശങ്ങളിലും നമുക്ക് വരും. നേരത്തെ തന്നെ നമുക്കറിയാൻ കഴിയും. കാരണം എന്താണ്? അശംസു വൽ ഖമറു ബിഹുസ്ബാൻ. വളരെ കൃത്യമായ കണിശമായ വ്യവസ്ഥാപിതമായ കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സൂര്യനും ചന്ദ്രനെയും അള്ളാഹു തആല നിശ്ചയിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ചന്ദ്രൻ്റെ എത്ര കാലത്തെ ഗ്രഹണം നമുക്ക് പറയാൻ പറ്റുന്നത് പോലെ തന്നെ എത്ര മാസം എത്ര ദിവസമാണ് ചന്ദ്രൻ, ഏത് ദിവസമാണ് ചന്ദ്രൻ ഉദിക്കുന്നത്, ഏത് ദിവസമാണ് ചന്ദ്രൻ പൂർണ്ണമായി അസ്തമിക്കുന്നത്, അത് ഭൂമിയിൽ കാണാത്ത ദിവസം ഏതാണ്, കാണുന്ന ദിവസങ്ങൾ ഏതൊക്കെയാണ്, കാണുമ്പോൾ അതിൻ്റെ അഹില്ല എങ്ങനെയാണ്, അതിൻ്റെ മനാസിൽ എങ്ങനെയാണ്, കൃത്യമായി പറയാൻ പറ്റുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ കൊല്ലത്തെ റമദാനിൽ ലോകത്തുള്ള ബഹുഭൂരിഭാഗം ആളുകളും റമദാൻ കൃത്യമായി ആരംഭിച്ചിട്ടുണ്ട്. അവർക്ക് നല്ലൊരു ദൃഷ്ടാന്തമായി നമുക്ക് ഈ പകുതിയിൽ ഈ ചന്ദ്രഗ്രഹണം പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഇൻഷാ അല്ലാഹ് ഈ മാസം അവസാനിക്കുന്ന ദിവസത്തിലും ഒരു ഗ്രഹണം എന്ന് സംഭവിക്കുന്നുണ്ട്, സൂര്യഗ്രഹണം. ആ ഗ്രഹണത്തോടു കൂടി ഈ മാസം അവസാനിക്കുകയാണ് എന്നുള്ള വിളംബരമാണ് പ്രപഞ്ചം നമ്മളോട് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മാർച്ച് മുപ്പതാം തീയതി പെരുന്നാളായി വരികയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അതിനെക്കുറിച്ചുള്ള ഒരു പ്രഭാഷണം ഞാൻ പിന്നീട് നടത്തുന്നതാണ്. വ്യക്തമായിട്ട് അള്ളാഹു തആല പറഞ്ഞ വചനമുണ്ട് ഇന്നത്തെ ഗ്രഹണത്തിലേക്ക് സൂചന നൽകുന്നത്. ഫലാ ഉഖ്സിമു ബിശ്ശഫഖ് വല്ലൈലി വമാ വസഖ് വൽ ഖമറി ഇദ തസഖ്. ഫലാ ഉഖ്സിമു ബിശ്ശഫഖ്, ഷഫക്കിനെ തന്നെയാണ് സത്യം. എന്താ ഷഫക്ക്? അസ്തമയ ശോഭ. അസ്തമയ ശോഭ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആകാശത്തിൽ, പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. വല്ലൈലി വമാ വസഖ്, അപ്പോൾ കിഴക്ക് ഭാഗത്ത് നിന്ന് ഇരുട്ട് വന്ന് മൂടുന്നു. ആ സമയത്ത് വൽ ഖമർ ഇദ തസഖ്, ചന്ദ്രൻ പൂർണ്ണത പ്രാപിക്കുന്നു. ഇതാണ് ഈ മാസത്തിലെ പതിനാലാമത്തെ തീയതിയിലെ അടയാളം. ഈ അടയാളം കണ്ടിട്ടെങ്കിലും സംശയാലുക്കളുടെ സംശയം തീരണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഞാൻ ഈ വോയിസിൽ പറയുന്നത്. മാത്രമല്ല ഈ തഫ്സീറുകളിലൊക്കെ ഇമാം ഇബ്നു അബ്ബാസ് പറഞ്ഞ ഇതാ തമ്മ വസ്തവ എന്ന് തന്നെയാണ് വൽ ഖമറി തസക്കിന് അവർക്ക് അർത്ഥം കൊടുത്തത്. ഇത് ജിത്തമ വസ്തവ, സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കൂടുന്നു, രണ്ടും രണ്ട് തലയിൽ നൂറ്റൻപത് ഡിഗ്രിയിൽ സൂര്യനും ചന്ദ്രനും ഈ രീതിയിൽ നിൽക്കുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇത് ഒരു ദൃഷ്ടാന്തമായി കണ്ടുകൊണ്ട് ഈ പൗർണമിയെ നാം അംഗീകരിച്ചുകൊണ്ട് അത് പതിനാലാം തീയതിയാണെന്ന് ഉറപ്പ് ഉറപ്പുവരുത്തുകയും ഈ റമദാനിന് ഇരുപത്തൊൻപത് മഞ്ചലുകൾ ഉണ്ടായതുകൊണ്ട് ഇരുപത്തൊമ്പത് നോമ്പേ ഉള്ളൂ എന്നും എല്ലാവരും മനസ്സിലാക്കുക. സർവാധിരാജനായ അള്ളാഹു സത്യം മനസ്സിലാക്കി അതനുസരിച്ച് അള്ളാഹുവിന് കൃത്യമായ ഇബാദത്ത് ചെയ്യുവാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.